Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. ഈ ഒരു കവിതയാണ് ഒന്നല്ലൊരു കോടി മാവേലിമാർ. ഈ ഒരു കവിതയുടെ മലയാളത്തിലെ മലയാളത്തിലുള്ള ആശയം അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെന്താ പറയുന്നത്? ഇതാ നമ്മുടെ കേരളത്തിൻ്റെ കണ്ടോ, കേരളത്തിൻ്റെ ഭൂപടം പോലെയാണ് ഈ ഒരു സൈഡിലുള്ള ചിത്രം കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ എന്താണ് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നപ്പോഴെന്താണ് നമ്മുടെ ഒട്ടുമിക്ക ജില്ലകളും പ്രളയത്തിൽ പ്രളയത്തിൻ്റെ ദുരിതം അനുഭവിച്ചവരാണ് അല്ലേ? പലരുടെയും വീട്ടിലൊക്കെ വെള്ളം കയറി അല്ലേ, അവർക്ക് വീട്ടിൽ നിന്നൊക്കെ മാറിപ്പോവേണ്ടിയൊക്കെ വന്നു. അപ്പോൾ അതിനൊക്കെ പറ്റിയാണ് എന്ത് ഈ കവിത പറയുന്നത് അല്ലേ? കപ്പ കുഴച്ചതും കാന്താരിയും ചക്കര കാപ്പിയും ഒക്കെ കുടിച്ചൊരു കാലമായിരുന്നു അത് അല്ലേ? പ്രാണൻ തിരിച്ചു പിടിക്കുകയായിരുന്നു ആ ഒരു ഓണക്കാലത്ത്. ഒട്ടനവധി പേര് സഹായങ്ങളുമായിട്ട് വന്നല്ലേ, പല കമ്പനികളും പല ആൾക്കാരും വലിയ വലിയ പണക്കാരുമൊക്കെ എല്ലാവർക്കും സഹായങ്ങൾ എത്തിച്ചു. എങ്ങനെയാണ് ആ പ്രളയം വന്നത്? മല വിണ്ടുകീറി തിളച്ച് സമസ്തവും ഇല്ലാതാക്കാൻ, എല്ലാം ഇല്ലാതാക്കാനാണ് ആ പ്രളയത്തിലെ വെള്ളം ഇങ്ങനെ എല്ലായിടത്തേക്കും എത്തിയത് എന്നാണ് പറയുന്നത്. മണ്ണിനടിയിൽ പെട്ട് പലരും പെടഞ്ഞു അല്ലേ? കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത മക്കള് അല്ലേ, അവരൊക്കെ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ച പലരും ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെന്താണ്, മക്കളെക്കാളും പ്രിയമുള്ള വീട്ടിലെ പൂവാലി പശു ചത്തുമലച്ചു കിടക്കുന്നത് കാണേണ്ടി വന്നു. അതുപോലെ തന്നെ അപ്പൊ എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു പരുവത്തിലാണ് ഞങ്ങളിരിക്കുന്നത്, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ ഞങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുന്നില്ല അല്ലേ? നമ്മുടെ മുറ്റത്ത് ഈ പ്രളയമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കാക്കപ്പൂവും കണ്ടോ, ഈ പിക്ചറിൽ കാണുന്നതാണ് കാക്കപ്പൂവ്. കാക്കപ്പൂവും തുമ്പപ്പൂവും ഒക്കെ മെല്ലെ അവിടെ ഇവിടെയും കാട്ടിലും മേട്ടിലൊക്കെ എന്താണ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ? കാക്കപ്പൂവും തുമ്പപ്പൂവും ഒക്കെ നമ്മൾ എന്താണ് ഓണത്തില് പൂക്കളത്തിലിടുന്ന പൂക്കളാണ്. അപ്പൊ കാക്കപ്പൂവിനോടും തുമ്പപ്പൂവിനോടൊക്കെ പറയാണ്, ഞങ്ങളോട് ക്ഷമിക്കൂ, നിങ്ങളെ നോക്കി ചിരിക്കാൻ ഞങ്ങൾക്ക് ആവുന്നില്ല അല്ലേ, ഞങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറയാണ്. പിന്നെന്താണ്, വട്ടത്തിൽ കൈകോർത്ത് കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയൊക്കെ കളിക്കാറുണ്ടല്ലേ? തിരുവാതിരക്കളി കളിക്കാൻ വീടിൻ്റെ മുറ്റത്തൊക്കെ വിളക്ക് വെച്ചിട്ടാണ് ഞങ്ങളതൊക്കെ കളിച്ചിരുന്നത്. പക്ഷെ ആ വീടോ ആ മുറ്റമോ ഇന്ന് ബാക്കിയില്ല എന്ന് നിനക്കറിയാമല്ലോ എന്നാണ് ചോദിക്കുന്നത്. ആരോടാ പറയുന്നത്? ഉത്രാട രാവിലെ പൂനിലാവിനോടാണ്. ഉത്രാട ഉത്രാടം എന്ന് പറഞ്ഞാൽ എന്താ? തിരുവോണത്തിന്റെ തലേ ദിവസമാണ് ഉത്രാടം അല്ലേ? ഉത്രാട പാച്ചിൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഉത്രാടത്തിനോട് പറയാണ്, ഇവിടെ ഒന്നും തന്നെ ബാക്കിയില്ല എന്നുള്ളത് നിനക്ക് അറിയുന്നതല്ലേ എന്നാണ് പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്? എന്നാൽ ഞങ്ങൾ എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും അല്ലേ? ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, ഞങ്ങൾ ഉയർത്തെണീക്കുക തന്നെ ചെയ്യും, ഈ പ്രളയത്തെയൊക്കെ ഞങ്ങൾ മറികടക്കും. കാരണം എന്താണ്? നന്മത്തിരി കത്തിച്ച് നന്മയുള്ള മനസ്സുമായി ആയിരം കൈകളാണ് ഞങ്ങളെ കരകയറ്റാൻ, ഞങ്ങളെ പിടിച്ചു ഉയർത്താൻ നിൽക്കുന്നത് അല്ലേ? ഒട്ടനേകം പേരുണ്ട് ഞങ്ങളെ സഹായിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഈ പ്രളയത്തിൽ മുങ്ങിപ്പോവില്ല, ഞങ്ങൾ എന്തായാലും ഉയർത്തെഴുന്നേൽക്കും എന്നാണ് പറയുന്നത്. ആയിരം ആയിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കുന്നുണ്ട് അല്ലേ? പ്രളയത്തിന്റെ സമയത്ത് എല്ലാവരും ജാതി ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും സഹായിക്കുന്ന ഒരവസ്ഥയായിരുന്നു അല്ലേ? എല്ലാവരും നമ്മളെ സഹായിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഒരു മാവേലിയല്ല കേരളത്തിലുള്ളത്, ഒട്ടനവധി മാവേലിമാരാണ് എല്ലാവരെയും സഹായിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ഓണത്തിൽ ഇക്കുറി ഞങ്ങളും പാടും. എന്താണ് ഓണത്തിൽ ഇക്കുറി നമ്മൾ പാടുന്നത്? എന്താണ് ഓണം? ഓണത്തിൽ പാടുന്നത് കേരളം എന്നുള്ള സംഘഗാനമാണ് എന്ന് പാടുന്നത്. മർത്യ ജീവിതത്തിന്റെ ഉയിർപ്പ് അതിജീവനത്തിന്റെ ഗാനമാണ് ഇപ്രാവശ്യം നമ്മൾ ഓണത്തിന് പാടാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിന്റെ ശീർഷകം എന്ത് വന്നിട്ടുള്ളത്? ഒന്നല്ല ഒരു കോടി മാവേലിമാർ അല്ലേ? ജാതിയോ മതമോ കള്ളമോ ചതിയോ ഒന്നുമില്ലാതെ പരസ്പരം സഹായിച്ച ഒരു കാലമാണ് നമ്മുടെ പ്രളയം വന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഒരു മാവേലിയല്ല ഉള്ളത്, ഒട്ടനവധി മാവേലിമാര് നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ മലയാളത്തിലുള്ള അർത്ഥവും ആശയവും ഒക്കെ വരുന്നത്. നമുക്കിനി ചോദ്യോത്തരങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം കവിത നിങ്ങളോട് മൗനമായി വായിക്കാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾ തന്നെത്താനെ ചെയ്യേണ്ടതാണ്. ഇനി പിന്നെന്താണ്? എല്ലാം ഒഴുക്കിക്കൊണ്ടു പോകുന്ന പെരും പ്രളയകാലത്തിന്റെ സൂചനകൾ കവിതയിലുണ്ട്. വരികൾ കണ്ടെത്തിച്ചൊല്ലൂ. ഏതാണ് ആ വരികള്? ഇതാ, മല വിണ്ടുകീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു, മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ അല്ലേ? പിന്നെന്താണ് അടുത്തത് നിങ്ങൾക്ക് എഴുതാം. മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തു മലച്ചു കുരൂതിയാറ്റിൽ, വട്ടത്തിൽ കൈകോർത്ത് പാടിക്കളിക്കുന്ന മുറ്റം കരിമ്പുഴ കാർന്നു തിന്നു അല്ലേ? അതും എഴുതാം, കൂടി വേണമെങ്കിൽ എഴുതാം. നെക്സ്റ്റ് എന്താണ്? കവിതയുടെ ഉള്ളറിയാം. ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത തുമ്പപ്പൂവേ. പൂക്കളെ കണ്ടിട്ടും നമുക്ക് ചിരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാവും? നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതൂ. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത്. പ്രളയത്തിന് ശേഷം വന്ന മലയാളികളുടെ ഓണത്തിന് നിറമോ മണമോ ഒന്നും ഇല്ലായിരുന്നു. ഓണത്തിനായി കരുതി വെച്ചതൊക്കെ മഴ കൊണ്ടുപോയി, പകരം ബാക്കി വച്ചതൊക്കെ നഷ്ടങ്ങളുടെ കണ്ണുനീർ മാത്രം. ഇങ്ങനെ ഒരവസ്ഥയിൽ എങ്ങനെയാണ് ഒരാൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്? കാക്കപ്പൂവും തുമ്പപ്പൂവും ഓണത്തെ വരവേൽക്കാൻ ചിരിച്ചുകൊണ്ട് കാട്ടിലും മേട്ടിലുമൊക്കെ നിൽക്കും. എന്നാൽ സർവ്വതും കൈവിട്ടുപോയ മനുഷ്യർക്ക് എല്ലാം മറന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ല. പൂക്കളെ നോക്കി ചിരിക്കാനാകാത്തതിൽ ക്ഷമിക്കണം എന്ന് കവി പറയുന്നു. പ്രളയത്തെ അതിജീവിച്ച നേർക്കാഴ്ചയായി കാക്കപ്പൂവും തുമ്പപ്പൂവും തല ഉയർത്തി ചിരിച്ചു നിൽക്കുന്നു അല്ലേ? പ്രളയത്തിന്റെ ആ സമയത്ത് എന്താണ്, നമ്മുടെ സർവ്വതും നഷ്ടപ്പെട്ടു അല്ലേ? അതുവരെ ജീവിച്ചിരുന്ന വീടും നമ്മുടെ സ്വന്തക്കാരെയും നമ്മുടെ ബന്ധുക്കളെയും അല്ലെ, നമ്മുടെ ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ കാക്കപ്പൂവിനെയും തുമ്പപ്പൂവിനെയും ഒക്കെ നോക്കി എങ്ങനെയാണ് നമുക്ക് ചിരിക്കാൻ സാധിക്കുന്നത് അല്ലേ? ഈ പ്രളയമൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിൻ്റെ നേർക്കാഴ്ച പോലെയാണ് ഈ കാക്കപ്പൂവും തുമ്പപ്പൂവും ഒക്കെ തല ഉയർത്തി നിൽക്കുന്നത്. പക്ഷേ നമുക്ക് അവരെ നോക്കി ചിരിക്കാൻ ആവുന്നില്ല എന്നാണ് കവി പറയുന്നത്. ഓക്കെ, കൊളാഷാണ്. ദുരന്തങ്ങളിലും അപകടങ്ങളിലും ദുരിതബാധിതരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകളെക്കുറിച്ച് പത്രങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും നമുക്കറിയാം. അത്തരം വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച് ക്ലാസ്സിൽ വിശദീകരിക്കൂ. കൂടുതൽ ചിത്രങ്ങളും വാർത്തകളും ചേർത്ത് ഒരു കൊളാഷ് തയ്യാറാക്കൂ. അപ്പോൾ ഇങ്ങനെ പ്രളയത്തിലെ പറ്റി പ്രളയത്തിനെ പറ്റിയിട്ട് അല്ലേ, പ്രളയത്തിൽ കുടുങ്ങിയവരെ പറ്റിയിട്ട് പല വാർത്തകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടോ, നീറ്റിലടങ്ങാതെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് കണ്ടോ, പിക്ചറുകൾ കണ്ടോ? കരൾ പിളർന്ന് മരണ ഇതാ പ്രളയക്കടലിൽ ഒഴുക്കിനെതിരെ കേരളം കണ്ടോ? ഇതുപോലെയുള്ള ന്യൂസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പത്രവാർത്തകളുണ്ടാവും. അപ്പൊ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ ശേഖരിക്കുക. പിന്നെന്താ, പലരും അതിനു വേണ്ടിയിട്ട് സഹായങ്ങൾ എത്തിച്ചു നൽകിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ മത്സ്യബന്ധനക്കാർ മത്സ്യബന്ധനം നടത്തുന്ന അവരൊക്കെ അതൊക്കെ എന്താണ് അങ്ങനെയുള്ള വാർത്തകളൊക്കെ എടുത്തിട്ട് ഇതാ ഒരുമിച്ച് കണ്ടു. ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് മൂന്നാല് ന്യൂസ് പേപ്പർ കട്ടിങ് കാണിച്ചില്ലേ, അതൊക്കെ ഇതുപോലെ ഒരുമിപ്പിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, കൊളാഷ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കൊളാഷ് പോലെ പ്രിപ്പയർ ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പലവിധ ന്യൂസുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, പല നാട്ടിൽ നിന്നും, ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും അല്ലേ, പിന്നെ എന്താണ് പുറം നാടുകളിൽ നിന്നൊക്കെ നമ്മളെ സഹായിച്ചവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ന്യൂസുകൾ കൂടി ഉൾപ്പെടുത്തി ഇതുപോലെ ഒരു കൊളാഷ് തയ്യാറാക്കും. കണക്കുകളും പറയുന്നു ഇവർ പ്രളയ കേരളത്തിന്റെ രക്ഷകർ. കണ്ടോ, മത്സ്യബന്ധനക്കാരൊക്കെ വന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു പിക്ചറാണ്. എന്താണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്? ഇങ്ങനത്തെ ഇതും കൂടി നിങ്ങളോട് എഴുതാൻ പറയുന്നുണ്ട്. മനോരമ ന്യൂസിൽ വന്നിട്ടുള്ളതാണ്. പ്രളയ ദുരന്തത്തിൽ നിന്നും കേരളത്തെ രക്ഷിച്ചെടുക്കുന്നതിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള പങ്കിനെ പ്രശംസിച്ച് തീർന്നിട്ടില്ല മലയാളി. എന്നാൽ അവരുടെ രക്ഷാപ്രവർത്തനത്തിന്റെ യഥാർത്ഥ വലിപ്പം മനസ്സിലാക്കി തരുന്നതായിരുന്നു കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കണക്കുകൾ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുപത്തയ്യായിരം പേരെയാണ് ഇന്ത്യയുടെ രണ്ടാം നാവികസേന രക്ഷിച്ചത്. പ്രളയത്തിൽ ഒറ്റപ്പെട്ടു പോയ പത്തനംതിട്ട ജില്ലയിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ എഴുപത് ശതമാനം പേരെയും രക്ഷിച്ചെടുത്തത് പ്രതികൂല കാലാവസ്ഥയിലും ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിനെത്തിയ കടലിന്റെ മക്കളായിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിച്ചെടുക്കാൻ സഹായം ആവശ്യപ്പെട്ടപ്പോൾ യാതൊരു മടിയും കൂടാതെ പാഞ്ഞെത്തിയ ഇവരുടെ അറുന്നൂറ്റി അറുപത്തിയൊമ്പതോളം ബോട്ടുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നുവെന്ന് മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. ഓക്കെ, അപ്പം അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ദുരിതബാധിതരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയ ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇതുപോലെ നിങ്ങൾക്കൊരു കൊളാഷ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എന്താണ് ചിത്രങ്ങളും വാർത്തകളും ഒക്കെ ശേഖരിക്കാനും പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? വിശകലന കുറിപ്പാണ്. എന്നാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, കൊന്നാലും വീണ്ടും മുളച്ചു പൂക്കും. നന്മത്തിരി കത്തിച്ച ആയിരം കൈകൾ ഒന്നിച്ചു നീളുന്ന ചേലു കണ്ടു. ആയിരം ആയിരം മാവേലിമാർ ആണായും പെണ്ണായും കാവൽ നിൽക്കെ. ഓണത്തിനിക്കുറി നമ്മൾ പാടും കേരളം എന്നുള്ള സംഘഗാനം, മർത്യജീവിതം എന്നൊരു ഇർപ്പുഗാനം. onnallorukodi_maavelimar എന്ന കവിത നൽകുന്ന സന്ദേശം എന്ത്? ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ഇതാണ്. കേരളം ഒറ്റക്കെട്ടായി നിന്ന സമയമായിരുന്നു പ്രളയകാലം. മതരാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ കൈമേയ് മറന്ന് പ്രവർത്തിച്ചു. ദുരന്തങ്ങളിൽ ഇല്ലാതെയെന്ന് ഇല്ലാതായെന്ന് തോന്നിയാലും വീണ്ടും മുള പൊട്ടുന്ന തുമ്പയും കാക്കപ്പൂവും പോലെ മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. നന്മയുടെ തിരി കത്തിച്ച് ഒട്ടനവധി ആളുകൾ ഒന്നിച്ചു നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരുമയ്ക്ക് എന്തൊരു ഭംഗിയാണെന്ന് കവി പറയുന്നു. വ്യത്യാസങ്ങൾ ഏതുമില്ലാതെ, കള്ളവും ചതിയുമില്ലാതെ എല്ലാവരും ഒന്നായി കഴിഞ്ഞിരുന്നു മാവേലി നാട്ടിൽ. നന്മയുടെ വെളിച്ചം വിതറിയ ഓരോ മനുഷ്യനും ഓരോ മാവേലി തന്നെയാണ് എന്ന് കവി പറയുന്നു. അവിടെ ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും നമുക്ക് കാവലായി. ഓണത്തിന് മനുഷ്യജീവിതം എന്ന ഉയർപ്പ് ഗാനം നമ്മൾ ഒന്നായി പാടും. ഒന്നിച്ചു നിന്നാൽ എന്ത് പ്രതിസന്ധിയെയും നമുക്ക് മറികടക്കാം. നന്മയുടെ വെളിച്ചമുണ്ടെങ്കിൽ എല്ലാം നമുക്ക് സാധ്യമാണ്. അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് എന്ത് വരുന്നത്, ആ ഒരു ആ ഒരു വരികളുടെ വിശകലനം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.